ആധുനിക വൈദ്യശാസ്ത്രത്തിൽ കൊടുക്കുന്ന ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം മരുന്നുകൾക്കും അതിൻ്റെതായ പാർശ്വഫലങ്ങളുണ്ട് എന്നുള്ളത് വസ്തുതയാണ്. അത് താങ്കൾക്ക് അംഗീകരിക്കേണ്ടിയും വരും.
അല്ല, അതില് അതും ഞാൻ പറഞ്ഞ കണക്ക് അത് സമൂഹത്തിൽ കാലാകാലങ്ങൾ നിലനിൽക്കുന്ന ചില തെറ്റിദ്ധാരണകൾ ഒന്നാണ്. അപ്പൊ അതിൽ ആദ്യം പറഞ്ഞത് ഈ പാരസിറ്റമോളിന്റെ കാര്യം. ഇത് കുറച്ച് പ്രകൃതി ചികിത്സകർ ഇവരൊക്കെ എപ്പോഴും എടുത്തിട്ട് ഇങ്ങനെ ഉപയോഗിക്കുന്ന സംഗതിയാണ്. ന്യൂട്ടന്റെ മൂന്നാം ചലന നിയമം എന്താണ്? ഏതെങ്കിലും ഒരു വസ്തുവിന് ഒരു പ്രവർത്തനമുണ്ടെങ്കിൽ അതിന് തുല്യവും വിപരീതവുമായ ഒരു പ്രതിപ്രവർത്തനം, ഒരു ആക്ഷന് ഒരു റിയാക്ഷൻ, ഒരു എഫക്റ്റിന് ഒരു സൈഡ് എഫക്ട്. നിങ്ങൾ വാഹനം ഓടിക്കുമ്പോഴത്തേക്ക് അതിലെ ഫോസിൽ ഫ്യൂവൽ കത്തുന്നുണ്ട്, സ്വാഭാവികമായിട്ടും അതിൽ നിന്ന് പെട്രോളും ഡീസലും കത്തുമ്പോൾ കാർബൺ ഡയോക്സൈഡും കാർബൺ മോണോക്സൈഡും ഉണ്ടാവും. ഇത് മനുഷ്യന് ഹാനികരമാണ് എന്നിട്ട് നിങ്ങൾ വണ്ടി ഉപയോഗിക്കാതിരിക്കുകയാണോ? അല്ലെങ്കിൽ നമ്മളൊരു അണക്കെട്ട് പണിത് നിർത്തുമ്പോഴത്തേക്കും ജലസേചനത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനും വേണ്ടി അത് ഉപയോഗിക്കാം. പക്ഷേ ഈ കെട്ടിനിൽക്കുന്ന ഡാമുകളിൽ, ലോകത്താസകലമുള്ള നദികളിൽ എല്ലാത്തിലും കൂടെ ഏതാണ്ട് മുപ്പതിനായിരത്തിൽ പരം അണക്കെട്ടുകളുണ്ട്. ഈ അണക്കെട്ടുകളിൽ കെട്ടിനിൽക്കുന്ന വെള്ളമാണ് ഭൂമിയുടെ ചൂട് കൂട്ടുവാൻ ഹരിതഗൃഹ പ്രഭാവത്തിന് കാരണവാതങ്ങൾ അഞ്ചിലൊന്നും സംഭാവന ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഡാം പൊളിച്ചു കളയണോ? നിങ്ങൾക്ക് വൈദ്യുതി വേണം, നിങ്ങൾക്ക് വേനൽക്കാലത്ത് വെള്ളം വേണം, നിങ്ങൾക്ക് കൃഷി നടത്തണം, അല്ലേ? അപ്പം നിങ്ങൾ വെള്ളം കുടിച്ചിട്ടുണ്ടെങ്കിൽ മൂത്രമൊഴിക്കും, that's side effect. ലോകത്ത് എഫക്റ്റ് ഉണ്ടായിരിക്കും, എന്നാൽ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ഏതെങ്കിലും ഒരു സാധനം ചൂണ്ടിക്കാണിച്ചു തരാൻ പറ്റുമോ? കരളിൽ പത്ത് കോടി കോശങ്ങളുണ്ടെങ്കിൽ ഒരു പാരസിറ്റമോൾ കഴിക്കുമ്പോൾ ഒരുപക്ഷെ നാലോ അഞ്ചോ കോശങ്ങൾ നശിച്ചു പോകും. അപ്പോൾ സയൻസ് അവിടെ എഴുതി വെക്കും ഹെപ്പറ്റോടോക്സിക്. നിങ്ങൾ ഒരു മനുഷ്യൻ എൺപത് വയസ്സിൽ ജീവിച്ചിരിക്കുന്ന മനുഷ്യൻ എത്ര പാരസിറ്റമോൾ കഴിക്കും അയാളുടെ കാലയളവിൽ? നിങ്ങളുടെ ശരീര താപനില ഒരു മുപ്പത്തിയെട്ട് ഡിഗ്രിയിലോട്ട് അല്ലെങ്കിൽ മുപ്പത്തി ഒമ്പതിലൊക്കെ പോയി, ശരീരത്തിന്റെ ഉപാപചയ പ്രവർത്തനങ്ങൾ നിലച്ച് നിങ്ങൾ മരിക്കാൻ പോകും. നിങ്ങൾ ചൂട് കുറയ്ക്കണമോ വേണ്ടയോ? നാലോ അഞ്ചോ കരളിലെ കോശങ്ങൾ നശിക്കുന്നതാണോ വലുത്, അതോ നിങ്ങൾക്ക് മുപ്പത് നാൽപ്പത് വർഷം ജീവിച്ചിരിക്കുന്നതാണോ വലുത്? ഏതാണ് വലുത് പറയൂ. പരിണാമത്തിൽ ഏറ്റവും ദുർബലനായ ജീവി ആരെന്ന് ചോദിച്ചാൽ അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, മനുഷ്യൻ. മനുഷ്യന്റെ തലച്ചോറ് ഒന്നുകൊണ്ട് മാത്രമാണ് മനുഷ്യനെ പിടിച്ചു നിൽക്കുന്നത്. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ, നമ്മളുടെ കൈയൊന്നൊടിഞ്ഞു, നമുക്കത് തൂക്കിയിട്ട് നടക്കാൻ പറ്റില്ല. അഥവാ അതെങ്ങനെയെങ്കിലും ചേർന്നിട്ടുണ്ടെങ്കിൽ അവിടെ വളഞ്ഞിരിക്കും. അപ്പൊ മനുഷ്യന്റെ കൈയുടെ ശരിക്കുള്ള ഉപയോഗം നടക്കില്ല. ഗൺ സ്റ്റോക്ക് ഡിഫോമിറ്റി അല്ലെങ്കിൽ തോക്കിന്റെ കുഴല് പോലെ വളഞ്ഞു പോകുന്ന ഈ പടങ്ങളൊക്കെ ഓർത്തോ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുണ്ട്. വഴിയിൽ പോകുന്നൊരു പട്ടിയെ നിങ്ങൾ കല്ലെറിഞ്ഞു എന്റെ കൈ ഒടിച്ചു, അത് ഏതെങ്കിലും ഓർത്തോ ഡോക്ടറെ കാണാറുണ്ടോ? അല്ലെങ്കിൽ വലിയ മുള്ളുള്ള മീനെ കുത്തി വിഴുങ്ങുന്ന കൊക്ക് എപ്പോഴെങ്കിലും ഒരു മുള്ള എന്റെ തൊണ്ടയിൽ തടഞ്ഞു എന്ന് പറഞ്ഞ് ഏതെങ്കിലും ഒരു ഇ എൻ ടിക്കാരനെ കാണാറുണ്ടോ? അല്ലെങ്കിൽ ഒരു പൂമ്പാറ്റ ഏത് നേരവും തേനിൽ മുങ്ങിക്കിടക്കുന്ന ഒരു സാധനത്തിന് പ്രമേഹം വന്നിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. പക്ഷെ മനുഷ്യൻ എന്ന് പറയുന്നത് ഈ തലച്ചോറ് മാത്രമേ വികസിച്ചുള്ളൂ. നമ്മുടെ ആന്തരിക ഘടന എന്ന് പറയുന്നത് മൃഗങ്ങളുമായിട്ടൊക്കെ താരതമ്യം ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ കുറച്ച് മനുഷ്യനെക്കാളും താഴ്ന്ന ലെവലിൽ നിൽക്കുന്ന ജീവജാലങ്ങളോട് താരതമ്യം ചെയ്യുമ്പോൾ നമ്മൾ വളരെ ദുർബലരാണ്. ഈ ദൗർബല്യം നമ്മൾ മറികടന്നത് തലച്ചോറ് ഒന്നുകൊണ്ട് മാത്രമാണ്. അതായത് നമ്മളുടെയൊക്കെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ അതൊരു രോഗം, എന്തോ ഒരു വലിയൊരു സംഭവമായിട്ടാണ്. പക്ഷെ മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞാൽ അറിഞ്ഞിരിക്കുക, അതൊരു രോഗമല്ല, രോഗലക്ഷണമാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിലെ കൊഴുപ്പിനെ ദഹിപ്പിക്കണമെങ്കിൽ അതിനൊരു ചെറിയൊരു ഒരു ഒരു പ്രോസസ്സിങ്, ഒരു ചെറിയൊരു അലക്കി പിടിപ്പിച്ചെങ്കിൽ മാത്രമേ അതിനെ നമുക്ക് ആഗിരണം ചെയ്യാൻ പറ്റൂ. ഈ ഒരു പരിപാടിക്ക് സാപ്പണിഫിക്കേഷന് വേണ്ടിയിട്ട് കരൾ ഉൽപ്പാദിപ്പിക്കുന്ന മഞ്ഞ നിറത്തിലുള്ള ദ്രാവകം പിത്തരസം, അത് കരൾ ഉൽപ്പാദിപ്പിക്കുമെങ്കിലും കരളിന്റെ തൊട്ട് താഴെ ഇരിക്കുന്ന പിത്തസഞ്ചിയിലാണ് അത് സംഭരിച്ചു വെക്കുക.
ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ പിത്തസഞ്ചി ചുരുങ്ങിയിട്ട് ഇതിലുള്ള കംപ്ലീറ്റ് പിത്തരസവും ബൈൽ നേരെ ചെറുകുടലിലേക്ക് ചെല്ലും. അവിടെ കൊഴുപ്പിനെ ഇട്ട് അത് അലക്കി കൊഴുപ്പിനെ വലിച്ചെടുക്കുവാൻ സഹായിച്ചിട്ട് ഇതിന്റെ ഭൂരിഭാഗവും തിരിച്ച് വീണ്ടും കരളിലേക്ക് വരികയാണ്. ഇതൊരു സൈക്കിളാണ്. ഇതിൽ ഒരല്പം പിത്തരസം മലത്തിലൂടെ നഷ്ടപ്പെടും, മലത്തിന് മഞ്ഞ നിറം. ഒരല്പം മൂത്രത്തിലൂടെ പോകും, മൂത്രത്തിന് മഞ്ഞ നിറം. ഇതാണ് നോർമൽ ശരീരധർമ്മശാസ്ത്രം. എന്നാൽ ഉൽപ്പാദിപ്പിക്കുകയോ സംഭരിക്കുകയോ പ്രവർത്തിക്കുകയോ പുനരാഗിരണം ചെയ്യുകയോ ചെയ്യുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്ത് എവിടെയെങ്കിലും ഒരു പ്രശ്നം വന്നാൽ രക്തത്തിൽ പിത്തരസത്തിന്റെ അളവ് കൂടും, മഞ്ഞപ്പിത്തം ഉണ്ടാവും. നമുക്ക് അറിഞ്ഞുകൂടാത്തൊരു കാര്യം, എൺപത് ശതമാനം മഞ്ഞപ്പിത്തവും പ്രത്യേകിച്ച് യാതൊരു ചികിത്സയുടെയും ആവശ്യമില്ല. എന്നാൽ പിത്തസഞ്ചിയിൽ കല്ലോ, പിത്ത ഒഴുകുന്ന കുഴലുകൾക്കകത്ത് ട്യൂമറോ, അല്ലെങ്കിൽ കരളിന് ചെറിയ ഗുരുതരമായ ചില അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒരു പതിനഞ്ച് ഇരുപത് ശതമാനം കേസുകൾക്ക് നിങ്ങൾക്ക് ആ ശരിയായിട്ടുള്ള നല്ലൊരു ചികിത്സ കൊടുക്കേണ്ടിയിരിക്കുന്നു. അദ്ദേഹം പറഞ്ഞു ഡ്രിപ്പ് കൊടുക്കുന്നു. ഈ പിത്തരസം എന്തിനാണ് ഉൽപ്പാദിപ്പിക്കുന്നത്? കൊഴുപ്പിനെ ആഗിരണം ചെയ്യാനാണ്. അപ്പോ ഈ ആഗിരണം ചെയ്യുന്ന അല്ലെങ്കിൽ ഈ പിത്തരസത്തിന്റെ അളവിൽ ഇങ്ങനെ ഒരു ഏറ്റക്കുറച്ചിൽ നിൽക്കുമ്പോൾ നമ്മൾ പറയുന്നൊരു കാര്യം, തൽക്കാലം വായിലൂടെ കഴിക്കുന്ന ഭക്ഷണത്തിൽ എണ്ണയിൽ വറുത്തതോ കൊഴുപ്പടങ്ങിയ സാധനങ്ങൾ ഒന്ന് ഒഴിവാക്കുക, അല്ലേ? രോഗിക്ക് ഒരുപക്ഷെ ഭക്ഷണം കഴിക്കാൻ വയ്യാത്തൊരവസ്ഥയിൽ കിടക്കുമ്പോൾ ആ ആളുടെ ജീവൻ നിലനിർത്താൻ ഇത്ര കാലറി ഊർജ്ജം ആവശ്യമാണ് ഒരു ദിവസം. അതാണ് ഈ ഡ്രിപ്പിലൂടെ കൊടുക്കുന്നത്. ഈ വൈറസിനെ നശിപ്പിക്കുക എന്നുള്ള പരിപാടി ഹെപ്പറ്റൈറ്റിസ് എ ഒരു ലക്ഷം പേർക്ക് ബാധിക്കുമ്പോൾ ഒരാളെ മരിക്കാറുള്ള, അത്രത്തോളം മരണനിരക്ക് കുറവാണ് അതിന്. നമ്മൾക്കൊക്കെ ഈ സംഭവം വന്നിട്ടുണ്ട് കുടിവെള്ളത്തിലൂടെ. അങ്ങനെ ഒരു സാധനം സെൽഫ് ലിമിറ്റിംഗ് ആയിട്ടുള്ള അസുഖത്തിന് ഒന്നും കഴിക്കാൻ വയ്യാതെ കിടക്കുന്ന അല്ലെങ്കിൽ നാക്കിന് അരുചി തോന്നി ഭക്ഷണവും ചായയും പോലും കുടിക്കാത്ത ഒരു പേഷ്യന്റ് നിർജ്ജലീകരണം ഉണ്ടായാൽ മരിച്ചു പോയില്ലേ? അപ്പോൾ ഡ്രിപ്പ് കൊടുക്കുക എന്നുള്ളത് അതും ഒരു ചികിത്സയല്ലേ?
അല്ല, ഞാൻ പറഞ്ഞത് അങ്ങനെ ഒരു റയർ കേസിലല്ല ഇതൊക്കെ.
അല്ലാതെ ഈ ഈ രോഗത്തിന് ഈ രോഗത്തിന് ശരിക്കും ഒരു ചികിത്സയുടെ ആവശ്യമില്ലെന്നുള്ളതാണ് വാസ്തവം.
ഇല്ല, അത് അതാണ് വാസ്തവം. ആ വാസ്തവം അംഗീകരിക്കപ്പെടാതെയാണ് ചികിത്സ നടക്കുന്നത്.
ചൂട് കൂടുമ്പോൾ അപസ്മാരം വരാം കുഞ്ഞുങ്ങൾക്ക് ആറ് മാസം തൊട്ട് ആറ് വയസ്സുള്ള കാലഘട്ടത്തിൽ. നിങ്ങൾ ആ ഒരു കുഞ്ഞിനെ എങ്ങോട്ടായിരിക്കും കൊണ്ടുപോവുക? നിസ്സാരമായ ചെറിയ ചൂട് എന്ന് പറയുന്നത്, അതാ ഞാൻ പറയുന്നത്, നാൽപ്പത് ശതമാനം അസുഖങ്ങൾക്ക് പ്രത്യേകിച്ച് ഒരു ചികിത്സ കൊടുക്കാതെ തന്നെ മാറും. ഇപ്പോൾ ഒരാൾ പറയുകയാണ് ശങ്കരന്റെ കടയിലെ ചായ കുടിച്ചത് കൊണ്ടാണ് എന്റെ ചൂട് കുറഞ്ഞതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഇതേ പ്രസ്താവന ഈ കാര്യം അംഗീകരിക്കുകയാണെങ്കിൽ അതും അംഗീകരിക്കേണ്ടതായിട്ട് വരും, അല്ലേ? അല്ലെങ്കിൽ ഒരാൾ പറയുകയാണ് ഞാൻ മറ്റ് ഇന്ന സ്ഥലത്ത് പോയി ഈ ഒരു നീര് കഴിച്ചത് കൊണ്ടാണ് ചൂട് കുറഞ്ഞതെന്ന് പറഞ്ഞാൽ, സയൻസ് അങ്ങനെയല്ല. എങ്ങനെയാണ് ശരീരത്തിലെ ചൂട് കൂടുന്നത്? ഹൈപ്പോതലാമസിൽ എങ്ങനെയാണ് അതെങ്ങനെയാണ് ശരീരത്തിന് ചൂട് ഊഷ്മാവ് കൂട്ടുന്നത്? ഊഷ്മാവ് എന്ന് പറയുന്നത് കൂടുന്നത് ശരീരത്തിലൊരു രോഗാണു കയറുമ്പോഴത്തേക്ക് ശരീരത്തിന്റെ പ്രതിരോധ സംവിധാനം ഉണർന്ന് ചില കാര്യങ്ങൾ നടക്കുമ്പോഴത്തേക്ക് ഉണ്ടാകുന്ന ഒരു സംഗതിയാണ്. പക്ഷെ അപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കും ഈ ചൂട് ക്രമാതീതമായി പോയി കഴിഞ്ഞാൽ ശരീരത്തിലെ ഉപാപചയ പ്രവർത്തനങ്ങൾ ഇല്ലാതാകും, മരണം സംഭവിക്കാം. അതിനെ നമ്മളൊന്ന് അല്പം ഒന്ന് കുറയ്ക്കുന്നു. ഈ രോഗാണു എന്ന് പറഞ്ഞ സാധനം അവിടെയാണ് പരിശോധനകൾ വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇപ്പോൾ തലവേദന എന്ന് പറയുന്ന എല്ലാ തലവേദനയ്ക്കും ഒരു ഗുളിക ആരും കൊടുക്കാറുമില്ല. ഒരു വയറ്റുവേദന വരുമ്പോഴത്തേക്ക് ചില നാട്ടറിവുകൾ പറയും, ഇഞ്ചി നീര് പിഴിഞ്ഞു കുടിക്കുക. സയൻസ് ഒരിക്കലും അങ്ങനെ പറയാറില്ല. നിങ്ങൾക്ക് വയറ്റിൽ വേദനയുണ്ടെങ്കിൽ വയറിനെ ഒൻപത് ഖണ്ഡങ്ങളായിട്ട് തിരിച്ചിട്ട് ഓരോ അവയവവും ഇരിക്കുന്ന സ്ഥലം നോക്കിയിട്ട് തൊട്ടുവക്ക് നോക്കിയിട്ട് എവിടെയാണ് വേദന, ഇന്ന സ്ഥലത്താണെങ്കിൽ അപ്പൻഡിസൈറ്റിസ് ആവാം, ദാ ഇവിടെയാണ് വേദനയെങ്കിൽ ഗർഭാശയം മുഴയാവാം, ഇങ്ങനെ ഒരു ക്ലിനിക്കൽ പരിശോധന. അതിനുശേഷം അൾട്രാസൗണ്ട് സ്കാനിങ്ങോ അതുപോലുള്ള സംഗതികളോ രക്തപരിശോധനയോ മൂത്രപരിശോധനയോ ഒരു രോഗനിർണയത്തിൽ എത്തിയതിനു ശേഷം മാത്രമേ മരുന്ന് കൊടുക്കാറുള്ളൂ. ഹോമിയോപ്പതിയിലെ ഒരു കുടുംബത്തിൽ പത്ത് ആൾക്കാർക്ക് പനി വന്നാൽ പത്ത് പേർക്കും പത്ത് രീതിയിലുള്ള സംഭവമാണ് അവർ കൊടുക്കുക.
നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ശരിയാണ്, ഒരു ഡെങ്കി ബാധിത മേഖലയിൽ നിന്നും വരുന്ന ഒരു കുടുംബത്തിലെ പത്ത് ആൾക്കാർക്കും ഡെങ്കി തന്നെയായിരിക്കും. അതല്ലെങ്കിൽ നമ്മൾ രക്തപരിശോധന പറ്റി ഡെങ്കി ആണെങ്കിൽ ഈ പത്ത് പേർക്കും കൊടുക്കുന്ന ചികിത്സ ഒന്ന് തന്നെയാണ്. കാരുണ്യ ഫാർമസിയിലൂടെ സർക്കാർ കൊടുക്കുന്ന ഒരു ഗുളികയ്ക്ക് മൂന്ന് പൈസയെ അവിടെ വിലയുള്ളൂ എങ്കിൽ ഇതേ സാധനം നിങ്ങൾ മെഡിക്കൽ മരുന്ന് കടയിൽ നിന്ന് വെളിയിൽ നിന്ന് വാങ്ങി മൂന്ന് രൂപയാവും. ഈ മരുന്ന് കടക്കാരന്റെ ലാഭവും രാഷ്ട്രീയക്കാർക്ക് കൊടുക്കേണ്ട അവരുടെ വിഹിതവും ഇടയ്ക്കുള്ള കുറെ കാര്യങ്ങളോട് ചേർത്തിട്ടാണ് ഇവർ കാശെടുക്കുന്നത്.
ബി എൻ ടി ഹോസ്പിറ്റൽസ് എല്ലാ ജില്ലകളിലും വരുന്നു, നേരത്തെ ഇല്ലായിരുന്നു. അപ്പൊ കണ്ണാശുപത്രികൾ ചെയിനാണ് വരുന്നത്. ഇതെന്തുകൊണ്ടാ? ഓരോ അവയവത്തിനും സർജറി ചെയ്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംവിധാനം ഉപയോഗിച്ച് ആളുകളെ പിഴിയാനുള്ള സംവിധാനമാണ്.
ഒരിക്കലുമല്ല. ഇ എൻ ടി എന്ന് പറഞ്ഞാല് ഇയർ, നോസ്, ത്രോട്ട്, ചെവി, തൊണ്ട, മൂക്ക്.
ഇഷ്ടംപോലെ ഇഷ്ടംപോലെ അടി
നമുക്ക് മുച്ചിറി പോലെയുള്ള അല്ലെങ്കിൽ മുറിയണ്ണാക്ക് പോലുള്ള ഒരുപാട് വൈകല്യങ്ങളുണ്ട് അല്ലേ? ഇതിനെയൊക്കെ സർക്കാർ ആശുപത്രിയിൽ പോയിട്ട് നമ്മളൊരു ഡേറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടൂല. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഈ സൂപ്പർ സ്പെഷ്യാലിറ്റി കാര്യങ്ങളൊക്കെ വരുന്നത്. ജനസംഖ്യ കൂടുന്നതനുസരിച്ച് ആശുപത്രികളുടെ എണ്ണം കൂടുന്നതിനെ ഒരു പിഴവായിട്ടാണോ കാണേണ്ടത്? അതൊരു നേട്ടമായിട്ടല്ലേ നമ്മൾ?
അല്ല.
കേരളത്തിൽ നല്ലൊരു റെയിൽവേ സ്റ്റേഷനോ നല്ലൊരു ബസ് സ്റ്റേഷനോ നമുക്ക് കാണാൻ സാധിക്കുകയില്ല. എന്നാൽ കേരളത്തിൽ മൂന്ന് അന്തർദേശീയ വിമാനത്താവളങ്ങളുണ്ട്. ഈ ചിക്കൻ ഗുനിയ ഉണ്ടാക്കുന്ന ഈ കൊതുകുകളൊന്നും പണ്ട് നമ്മൾ പഠിച്ചിരുന്ന ക്യൂലെക്സ് അല്ലെങ്കിൽ അനോഫിലസ് രണ്ടേ രണ്ട് കൊതുകുകളെ പറ്റിയാണ് നമ്മൾ സ്കൂൾ പാഠപുസ്തകങ്ങൾ പഠിച്ചിരുന്നത്. പിന്നീടാണ് നമ്മൾ ഈഡിസ് ഈജിപ്തി തുടങ്ങിയ പേരുകൾ നമ്മൾ കേൾക്കാൻ തുടങ്ങുന്നത്. ഇപ്പൊ ഏതെങ്കിലും ഒരു ആഫ്രിക്കൻ രാജ്യത്ത് നിന്ന് ഒരു കൊതുകിനൊരു വിമാനത്തിലേക്ക് കയറി ഇവിടെ വരാൻ വലിയ താമസമൊന്നും വേണ്ട. പക്ഷേ അതിനെ വളർത്താൻ ആവശ്യമായ സാഹചര്യം ഉണ്ടാക്കി കൊടുത്തത് നമ്മൾ തന്നെയാണ്. നമ്മുടെ ഓടകൾ എറണാകുളത്തൊക്കെ ചെന്ന് നോക്കൂ, കൊതുക് പെരുകുവാനായിട്ടുള്ള എല്ലാ സാഹചര്യവും നമ്മൾ ഉണ്ടാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ആധുനിക വൈദ്യത്തിന്റെ കുഴപ്പമില്ല, അത് മലയാളിയുടെ ഭോഗാലസതയ്ക്ക് നമ്മൾ കൊടുക്കുന്ന മറുപടിയാണ്.